എല്ലാവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആയിരക്കണക്കിന് ഒഴിവുകൾ പ്രതീക്ഷിക്കുന്ന യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ പരീക്ഷ ഫെബ്രുവരി ഏഴിനാണ്. അതായത് ഏകദേശം നാൽപ്പത് ദിവസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പ്രാഥമിക ഘട്ട പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞു. ആത്മാർത്ഥമായി പരിശീലിച്ച എല്ലാ ഉദ്യോഗാർത്ഥികളും ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഇനിയാണ് യഥാർത്ഥ കടമ്പ, മെയിൻസ് എക്സാം. നമ്മുടെ മുമ്പിലുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത് ദിവസമാണ്. ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ഈ വീഡിയോ മുഴുവനും കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപതിൽ പി എസ് സി പുതിയ രീതിയിലുള്ള പരീക്ഷാ സമ്പ്രദായം ആരംഭിച്ചത് മുതലുള്ള ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിലുള്ള മെയിൻസ് പരീക്ഷകളുടെ ഓരോ ചോദ്യ പേപ്പറുകളും വിലയിരുത്തി മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടന്ന എൽ ജി എസ് മെയിൻസ് പരീക്ഷകളിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും, അതായത് ഒരു എഴുപത് മുതൽ എൺപത് ശതമാനം ചോദ്യങ്ങളും സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് വന്നത്. കൃത്യമായി ക്വസ്റ്റ്യൻ പേപ്പർ അവലോകനം ചെയ്തിട്ടാണ് ഇത് നിങ്ങളോട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ തീവ്രമായി ആത്മാർത്ഥമായി നിങ്ങൾ പഠിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ ഞാൻ എസ് സി ആർ ടിയുടെ ഇരുപത്തിയഞ്ച് ചാപ്റ്റർ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ തന്നെ മെത്തേഡിൽ തന്നെ പഠനം തുടരുക. പക്ഷേ ഉറപ്പായിട്ടും വരാൻ പോകുന്ന university L G S mains പരീക്ഷയ്ക്ക് നമുക്ക് ഷുവറായിട്ടും പഠിച്ചുകൊണ്ട് പോവാം എന്ന് ഉറപ്പുള്ള ഒരു ഇരുപത്തഞ്ച് അധ്യായങ്ങൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ് ഓരോ സബ്ജക്റ്റിൽ നിന്നും. ഇത് യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും വരാൻ പോകുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. നിലവിൽ ഒരു പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ഞാൻ പരിചയപ്പെടുത്തുന്ന ഇരുപത്തഞ്ച് ചാപ്റ്ററുകൾ വളരെ വൃത്തിയായി, അതായത് അതിലെ ഒരു പോയിന്റ് പോലും വിട്ടുപോകാതെ ആത്മാർത്ഥമായി നിങ്ങൾ പഠിച്ചാൽ സാധാരണ രീതിയിൽ ആ പരീക്ഷയിൽ നിങ്ങൾക്കൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഇതിൽ നിന്ന് തന്നെ സ്കോർ ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുകയാണ്. ഒരു പരീക്ഷയ്ക്ക് മുമ്പ് പൂർണ്ണമായൊരു പ്രവചനം നടത്താൻ ആരെക്കൊണ്ടും പറ്റില്ല. പക്ഷേ ഫസ്റ്റ് നിങ്ങൾ എന്ത് പഠിക്കണം, ഇനിയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ ആദ്യം നിങ്ങൾ എന്ത് പഠിച്ച് തീർക്കണം, എന്ത് റിവിഷൻ നടത്തണം എന്നൊക്കെ ചിന്തിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മസ്റ്റായിട്ട് ഈ പറയുന്ന ഇരുപത്തിയഞ്ച് അധ്യായങ്ങൾ വൃത്തിയായി പഠിച്ചു തീർക്കുക. നിങ്ങൾ വിചാരിക്കും ഇരുപത്തഞ്ച് ചാപ്റ്ററൊക്കെ പഠിക്കാൻ പറ്റുമെന്ന്. ഉറപ്പായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. കാരണം നിങ്ങൾ പ്രിലിംസ് പരീക്ഷ പാസ്സായവരാണ്. ഇതിലുള്ള പകുതിയിലധികം കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. പക്ഷെ ഇനിയുള്ളത് ഇതിലെ പകുതി കാര്യങ്ങൾ അറിയുന്നവരുടെ മത്സരമല്ല, മുഴുവൻ കാര്യങ്ങൾ അറിയുന്നവരുടെ മത്സരമാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഇരുപത്തഞ്ച് അധ്യായങ്ങൾ ദയവ് ചെയ്ത് കൃത്യമായി പഠിച്ചിട്ട് പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് ഈ അധ്യായങ്ങളിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഇന്നലെ ഡിസംബർ മാസം ഇരുപത്തി ഏഴാം തീയതി കേരള പി എസ് സി ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന്റെ എൽ ജി എസിന്റെ എക്സാം നടത്തി. അതിന്റെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നാണ്. ഇത് എൽ ജി എസ് മെയിൻസിന്റെ പരീക്ഷയായിരുന്നു, പക്ഷേ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന് വേണ്ടിയുള്ള എക്സാം ആയിരുന്നു. നിങ്ങളെല്ലാവരും ഈ പരീക്ഷ ഒരു ഒ എം ആർ ഷീറ്റിൽ എഴുതി നോക്കുക, നിങ്ങളുടെ നിലവാരം പരിശോധിക്കുക, നിങ്ങൾക്ക് ഏതൊക്കെ മേഖലയിലാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതെന്നും ബുദ്ധിമുട്ടുള്ളതെന്നും സ്വയം തിരിച്ചറിയുക. ഇനിയുള്ള പഠനം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ അവലോകനം ചെയ്തിട്ടും ആയിരിക്കണം. ഓക്കെ, അത് ഈ ക്വസ്റ്റ്യൻ ലക്ഷ്യയുടെ ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കാം. നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, എഴുതി നോക്കാവുന്നതാണ്. ശരി, നമ്മളുടെ വിഷയത്തിലോട്ട് വരാം. University L G S പരീക്ഷയ്ക്ക് വേണ്ടി ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ഇരുപത്തിയഞ്ച് എസ് സി ആർ ടി അധ്യായങ്ങൾ. ഓക്കെ, ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ. ഇതാണ് സിലബസിലെ ഒന്നാമത്തെ കാര്യം. ഈ സിലബസ് കവർ ചെയ്യാൻ വേണ്ടി ഷുവറായിട്ട് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകി പഠിക്കേണ്ടത് ഞാൻ ഈ തന്നിരിക്കുന്ന മൂന്ന് ചാപ്റ്ററുകളാണ്. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒമ്പതാമത്തെ അധ്യായമായ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും, മറന്നുപോകരുത്, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. പിന്നെ പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ സമരവും സ്വാതന്ത്ര്യവും. ഈ മൂന്ന് ചാപ്റ്ററും ഒരു വരി പോലും വിടാതെ കൃത്യമായി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഈ സിലബസിൽ കൊടുത്തിരിക്കുന്ന മെജോറിറ്റി ചോദ്യങ്ങളുടെയും ആൻസർ വളരെ ഈസിയായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഈ മൂന്ന് ചാപ്റ്ററും വൃത്തിയായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളിത് പഠിച്ചു കഴിയുകയാണെങ്കിൽ പത്താം ക്ലാസ്സിലെ തന്നെ സംസ്കാരവും ദേശീയതയും എന്ന് പറഞ്ഞൊരു ചാപ്റ്ററും കൂടെ ഉണ്ട്, അതും കൂടി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ മൂന്നെണ്ണമാണ്. ഇതാണ് സിലബസിലെ ഒന്നാമത്തെ പാർട്ടിൽ നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ട എസ് സി ആർ ടി ചാപ്റ്ററുകൾ. എൽ ഡി ക്ലർക്കിന് പഠിക്കുന്നവർക്കും ഇത് തന്നെ പഠിക്കാവുന്നതാണ്. വളരെ ഉറപ്പായിട്ടുള്ള മാർക്കുകൾ നിങ്ങൾക്ക് ലഭിക്കും. ശരി, സിലബസിലെ രണ്ട് ഏഴ് ക്രമ നമ്പറുകളിൽ പറയുന്ന മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് മാർക്ക് കിട്ടണം. അതിൽ എന്താണ് രണ്ടാമത്തെ മേഖലയിൽ പറയുന്നത്? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും, ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ക്രമ നമ്പർ രണ്ട് ഏഴ്. ഇതിനുവേണ്ടി രണ്ടേ രണ്ട് അധ്യായം ഒരു മടിയും കാണിക്കാതെ വൃത്തിയായിട്ട് ഈ രണ്ട് അധ്യായം പഠിക്കണം. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നാലാമത്തെ അധ്യായം ഇന്ത്യ പുതുയുഗത്തിലേക്ക്, ഇന്ത്യ പുതുയുഗത്തിലേക്ക്. പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ അധ്യായം സ്വതന്ത്രാനന്തര ഇന്ത്യ. ഇത് രണ്ടും വൃത്തിയായി പഠിച്ചാൽ നിങ്ങളുടെ സിലബസിൽ തന്നിരിക്കുന്ന രണ്ട് ഏഴ് ക്രമനമ്പർ പ്രകാരമുള്ള മേഖലകളുടെ മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ അഞ്ച് അധ്യായമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നെക്സ്റ്റ് ഭരണഘടന. ഭരണഘടനയാണ് സത്യത്തിൽ ഈ മെയിൻസ് സിലബസിൽ നമുക്ക് ഉറപ്പിച്ച് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഫസ്റ്റ് ടോപ്പിക്. ഭരണഘടനയിൽ ആകെ കൂടെ നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, പിന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടേ രണ്ട് അധ്യായം, അതായത് ഒരു വരി പോലും വിട്ടുപോവാതെ ഏഴാം ക്ലാസ്സിലെ പത്താമത്തെ അധ്യായമായ നമ്മുടെ ഭരണഘടന വൃത്തിയായിട്ട് പഠിക്കണേ. ഏഴാം ക്ലാസ്സിലെ പത്താമത്തെ അധ്യായമായ നമ്മുടെ ഭരണഘടനയും പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. നോക്കിക്കേ, അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന ഭാഗമല്ലേ ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും സെയിം ആണ്. അപ്പോൾ ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് അധ്യായങ്ങൾ പഠിക്കുക, ഏഴാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും രണ്ട് അധ്യായങ്ങൾ. ശരി, അടുത്തത് ക്രമ നമ്പർ നാല് ഇന്ത്യയുടെ ജോഗ്രഫിയാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. ഇതിന്റെ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്രധാനമായും രണ്ട് ചാപ്റ്ററുകളാണ് പഠിക്കേണ്ടത്. രണ്ട് ചാപ്റ്ററുകൾ. ഒന്ന്, പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ഇതിൽ നിന്നായിരിക്കും പ്രധാനമായിട്ടും ചോദ്യം വരാൻ സാധ്യത. പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ വൈവിധ്യങ്ങളുടെ ഇന്ത്യ. പക്ഷെ ഇപ്പോഴേ പറയാം, ഇന്ത്യയുടെ കാർഷിക രംഗം, ഇന്ത്യയിലെ ധാതുക്കൾ, പരമ്പരാഗത പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ, ഇന്ത്യയിലെ ഗതാഗതം തുടങ്ങിയ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ മുഴുവൻ വരാൻ സാധ്യത ഈ എട്ടാമത്തെ അധ്യായമായ ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന അധ്യായത്തിൽ നിന്നാണ്. ജോഗ്രഫി ഇത് രണ്ടും കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന് പുറമെ ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിലും ഏഴാം ക്ലാസ്സിലെ ഒരു അധ്യായമുണ്ട് ഇന്ത്യയിലൂടെ. ആ അധ്യായം കൂടെ ഒന്ന് വായിച്ചാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ക്ലാരിറ്റി വരും പഠിത്തത്തിൽ. പക്ഷെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് ചാപ്റ്റർ ഇതൊക്കെയാണ്. ഓക്കെ, ശരി. അത് കഴിഞ്ഞ് കേരള ജോഗ്രഫി പത്ത് മാർക്കിന് ചോദ്യം വരുന്ന മേഖലയാണ്, പത്ത് മാർക്ക്. അതുകൊണ്ട് വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനം, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയാണ്. അതിനുവേണ്ടി നിങ്ങൾ ഈ രണ്ട് അധ്യായങ്ങൾ കൃത്യമായി പഠിക്കുക. ഒന്ന്, അഞ്ചാം ക്ലാസ്സിലെ പത്താമത്തെ അധ്യായമായ കേരളക്കരയിൽ എന്ന അധ്യായം, ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായമായ കേരളം മണ്ണും മഴയും മനുഷ്യരും. തെറ്റിപ്പോകരുത്, മറന്നുപോകരുത്. ഇതിന് രണ്ടിനും പ്രാധാന്യം കൊടുത്ത് കേരള ജോഗ്രഫി പഠിക്കാവൂ. ശരി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകർ. കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം. ഈ രണ്ട് അധ്യായങ്ങൾ വൃത്തിയായി അങ്ങ് പഠിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ അധ്യായം നവകേരള സൃഷ്ടിക്കായി. നവോത്ഥാന നായകരുടെ ചോദ്യങ്ങളൊക്കെ മിക്കവാറും ഇതിൽ നിന്ന് ചോദിക്കും. നവോത്ഥാന നായകർ അടുത്ത പോർഷനിലും പറയുന്നുണ്ട്. പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ അധ്യായം കേരളം ആധുനികതയിലേക്ക്. ഈ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന അധ്യായം എടുക്കുമ്പോൾ ആ ചാപ്റ്ററിന്റെ ഏറ്റവും അവസാനം എത്തണം. അവസാനം ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന് പറഞ്ഞിട്ട് ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഭാഗമുണ്ട്. എടുത്തു പറയണേ, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗം ഒരു വരി പോലും വിട്ടുപോകാതെ പഠിക്കുക. ഓക്കെ, ആ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന് പറയുന്ന ഭാഗം ഒരു വരി പോലും വിട്ടുപോകാതെ പഠിക്കുക. അപ്പോൾ ഇതാണ് നവകേരള സൃഷ്ടിക്കായി കേരളം ആധുനികതയിലേക്ക്. Okay, next biology. ബയോളജിയിൽ നിന്ന് പഠിക്കാനുള്ളത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. വളരെ പ്രധാനപ്പെട്ട അഞ്ച് ചാപ്റ്ററുകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഞാനതിൽ സെലക്റ്റഡ് ആയിട്ടുള്ള ചില ടോപ്പിക്കുകൾ മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാൻ. ഒന്ന്, class number seven chapter one മണ്ണിൽ പൊന്നു വിളയിക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്ററാണ്. Class number seven chapter four അന്നപഥത്തിലൂടെ. Class number ten chapter one അറിയാനും പ്രതികരിക്കാനും. Class number ten chapter three സമസ്ഥിതിക്കുള്ള രാസ സന്ദേശങ്ങൾ. അപ്പോൾ മണ്ണിൽ പൊന്നു വിളയിക്കാം, അന്നപഥത്തിലൂടെ, അറിയാനും പ്രതികരിക്കാനും, സമസ്ഥിതിക്കുള്ള രാസ സന്ദേശങ്ങൾ. ബയോളജിക്ക് ഒപ്പം ചേർത്തിട്ടുള്ള അഞ്ചു മാർക്കിലുള്ള അടുത്ത പോർഷനാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പൊതുജനാരോഗ്യം. അപ്പോൾ നിങ്ങൾ എല്ലാവരും പരീക്ഷയ്ക്ക് പോണതിന് മുമ്പ് ഈ ഇടയ്ക്ക് ഗവൺമെന്റ് കൊണ്ടുവന്ന എല്ലാ ആരോഗ്യക്ഷേമ പദ്ധതികളും വൃത്തിയായി പഠിച്ചിട്ടേ പോവാവൂ കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് പുറമെ ഇതിനെ പൊതുജനാരോഗ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പോർഷൻസ് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ചോദ്യം വരും. അതിൽ നമ്മൾ പഠിക്കേണ്ടത് ക്ലാസ് ടെൻ ചാപ്റ്റർ ഫോർ അകറ്റി നിർത്താം രോഗങ്ങളെ, ക്ലാസ് ടെൻ ചാപ്റ്റർ ഫൈവ് പ്രതിരോധത്തിന്റെ കാവലാളുകൾ. വൃത്തിയായി ഇത് പഠിച്ചാൽ ഇതിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ശരി, നമുക്കിനി കെമിസ്ട്രിയിലോട്ട് വരാം. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും പഠിക്കാനുണ്ട്, അയിരുകളും ധാതുക്കളും പഠിക്കാനുണ്ട്, മൂലകങ്ങളും അവയുടെ വർഗീകരണവും പഠിക്കാനുണ്ട്, ഹൈഡ്രജനും ഓക്സിജനും പഠിക്കാനുണ്ട്, രസതന്ത്രം നിത്യജീവിതത്തിൽ. പൂർണ്ണമായിട്ട് സിലബസ് കവർ ചെയ്യണം. പക്ഷേ എസ് സി ആർ ടിയിൽ മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട മൂന്ന് ചാപ്റ്ററുകൾ. ഒന്ന്, ആറ്റത്തിന്റെ ഘടന, വളരെ ഇമ്പോർട്ടൻ്റ്. ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായമാണ് ആറ്റത്തിന്റെ ഘടന. ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായമായ പീരിയോഡിക് ടേബിൾ, പത്താം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായമായ ലോഹ നിർമ്മാണം. കൃത്യമായി ഈ മൂന്ന് ചാപ്റ്ററിന് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പഠിക്കുക. ശരി, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫിസിക്സിലോട്ട് വരുന്നു, ഊർജ്ജതന്ത്രത്തിലോട്ട്. അതിൽ പഠിക്കാനുള്ളത് ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. അതിൽ നിങ്ങൾ ഒരുപാട് ചാപ്റ്റർ ഇത് എസ് സി ആർ ടി നമുക്ക് പഠിക്കാനുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് ചാപ്റ്ററുകളാണ്. ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ എയ്റ്റ് പ്രകാശ വിസ്മയങ്ങൾ ഇമ്പോർട്ടൻ്റ് ചാപ്റ്ററാണ്. ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ താപമൊഴുകുന്ന വഴികൾ. എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ ബലം. ഇത്രയും ചാപ്റ്റേഴ്സാണ് നിങ്ങൾ university L G S പരീക്ഷയ്ക്ക് വേണ്ടി ആദ്യം പഠിച്ചു തീർക്കേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, പി എസ് സി ഒരു സിലബസ് ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മറ്റു പരീക്ഷകളെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, സിലബസ് ചെറുതാണെന്നല്ല ഞാൻ പറഞ്ഞത്, ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. കൃത്യമായിട്ട് നിങ്ങൾ സിലബസ് കവർ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉയർന്ന റാങ്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി നാൽപ്പത് ദിവസം എന്ന് പറയുന്ന ചിന്ത മാറ്റി വെച്ചിട്ട് മുപ്പത് ദിവസത്തിലേക്ക് ചുരുങ്ങുക. ജനുവരി ഒന്ന് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെയുള്ള ദിവസങ്ങൾ, അത്രയും ദിവസത്തിനുള്ളിൽ നിങ്ങൾ കൃത്യമായി ഈ ഇരുപത്തഞ്ച് അധ്യായങ്ങൾ പഠിക്കുക. ഇത് മാത്രം പഠിക്കാനല്ല ഞാൻ നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം. പഠിക്കാൻ തയ്യാറായി അല്ലെങ്കിൽ ജനുവരി ഒന്ന് മുതൽ ഇതിനു വേണ്ടി ഫോക്കസ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥി, ആദ്യം എന്ത് പഠിക്കണം എന്ന് സംശയമുള്ള ഉദ്യോഗാർത്ഥി, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിൽ നിന്ന് തന്നെ ആയിരിക്കാം ചോദ്യങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൽ നിന്ന് മാത്രം വരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മസ്റ്റായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഇരുപത്തിയഞ്ച് എസ് സി ആർ ടി അധ്യായങ്ങളാണിത്. ഇതിനോടൊപ്പം മാത്സും കറണ്ട് അഫയേഴ്സും കൂടെ നിങ്ങൾ ശരിയാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും university L G S ആയിട്ട് നിങ്ങൾക്ക് ജോലിയിൽ കയറാൻ പറ്റും. കാരണം നിങ്ങൾക്കൊരു ഉയർന്ന റാങ്ക് ഷുവറായിട്ടും കിട്ടും. അതുകൊണ്ട് ആത്മാർത്ഥമായി പഠിക്കുക. മറ്റു ലിസ്റ്റുകളെ പോലെ അല്ല university L G എസിൻ്റെ ലിസ്റ്റ്. ഈ ലിസ്റ്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികളിൽ ഏകദേശം ഒരു എട്ടു വർഷത്തോളമായി കെട്ടിക്കിടക്കുന്ന എൽ ജി എസിൻ്റെ തസ്തികകൾ. അവിടെ പി എസ് സി വഴിയുള്ള നിയമനം ഇതുവരെയും നടന്നിട്ടില്ല. പി എസ് സി വഴി അസിസ്റ്റന്റ് നിയമനം നടന്നിട്ടുണ്ട്. എൽ ജി എസിന്റെ നിയമനം ഇതുവരെയും ഒരു യൂണിവേഴ്സിറ്റികളിലും നടന്നിട്ടില്ല. പി എസ് സിക്ക് വിട്ടതിന് ശേഷം വന്ന എല്ലാ തസ്തികയും അവിടെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ആ തസ്തികകൾ, അതായത് നിങ്ങളെ ലിസ്റ്റിൽ വരുമ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വേക്കൻസികൾ എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അപ്പോൾ അത് ലക്ഷ്യം വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി പഠിക്കുക. ലക്ഷ്യയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൈഡൻസ് ആയി ഇത് കാണുക, ഉപയോഗപ്പെടുത്തുക. ഇതിനെ നിസ്സാരമായി കാണരുത്. നിങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി ഇരുപത്തഞ്ച് അധ്യായങ്ങളും പഠിച്ചെടുക്കുക, ജോലിയിൽ പ്രവേശിക്കുക. എല്ലാവിധ ആശംസകളും. Thank you.